ജപ്പാനിലും ഫിലിപ്പീൻസിനുമിടയിൽ കടൽ തിളച്ചുമറിയും. ജൂലൈ 5-ന് ഒരു മഹാദുരന്തം സംഭവിക്കും. ലോകത്തെ ആകെ ഭീതിയിലാഴ്ത്തിയ പ്രവചനം സത്യമാകാൻ പോവുകയാണോ? സുനാമി ദുരന്തത്തിന്റെ ഓർമ്മകൾ പേറുന്ന ജപ്പാനെ വീണ്ടും കടലിലേക്ക് വലിക്കുന്ന മഹാസുനാമി സംഭവിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത് എന്നാണ് പ്രവചനം. കേവലം ഒരു പ്രവചനമെന്ന് തള്ളിക്കളയാൻ വരട്ടെ, സുനാമിയും കോവിഡുമൊക്കെ പ്രവചിച്ചെന്ന് അവകാശപ്പെടുന്ന അതേ ജാപ്പനീസ് ബാബ വംഗ തന്നെയാണ് ജൂലൈ 5-ലെ മഹാദുരന്തത്തെക്കുറിച്ചും മുന്നറിയിപ്പ് തന്നിരിക്കുന്നത്. ഇതോടെ കുരുക്കിലായിരിക്കുകയാണ് ജപ്പാനും ചൈനയും തായ്വാനുമൊക്കെ. ജനങ്ങൾ പരിഭ്രാന്തരാണ്. ജൂലൈ 5-ന് വിനാശകരമായ സുനാമി വരുമെന്നും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള റയോ തൽസുഗിയുടെ പ്രവചനത്തിൽ അങ്കലാപ്പ് തീരാതെയാണ് ജപ്പാൻ ഇപ്പോഴുള്ളത്. ജാപ്പനീസ് ബാബ വംഗ എന്നാണ് റയോയെ ജനങ്ങൾ വിളിക്കുന്നത്. ഇലിസ്ട്രേറ്ററായ റയോ 1999-ൽ പ്രസിദ്ധീകരിച്ച the future I so എന്ന പുസ്തകമാണ് ജപ്പാൻകാരുടെ ഈ ആദിക്ക് ആധാരമായത്. ശനിയാഴ്ച മുതൽ 500-ലേറെ ഭൂചലനങ്ങളാണ് കഗോഷിമ ദ്വീപിലുണ്ടായത്. ഇതോടെയാണ് ജപ്പാനിലെ ജനങ്ങൾ ഭയപ്പാടിലെത്തിയത്. റയോയുടെ പ്രവചനം ചർച്ചയായതിനു പിന്നാലെ ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്രയും ഉപേക്ഷിച്ചിട്ടുണ്ട്. ഫ്ലൈറ്റുകൾ റദ്ദാക്കി. ഇതോടെ ഏകദേശം $3.9 ബില്യൺ നാശനഷ്ടമാണ് ജപ്പാൻ ഉണ്ടാകുകയെന്ന് റെമുറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വിലയിരുത്തിയിട്ടുണ്ട്. 30% ഇടിവാണ് വിമാന ടിക്കറ്റ് ബുക്കിംഗിലുണ്ടായതെന്ന് കമ്പനികളും വ്യക്തമാക്കുന്നു. അഭ്യൂഹങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജപ്പാൻ കൊടുക്കേണ്ടി വന്നത് കനത്ത വിലയാണെന്നായിരുന്നു ടൊട്ടോറി പ്രവിശ്യയിലെ ഗവർണർ പ്രതികരിച്ചത്. ജപ്പാനിലേക്കുള്ള സർവീസുകൾ 2 ഹോങ്കോങ് വിമാന കമ്പനികളും നിർത്തിവെച്ചു. 83% ആകെയുണ്ടായ ഇടിവെന്നും കണക്കുകൾ പറയുന്നു. മാർച്ച് 28-ന് മ്യാൻമാറിലുണ്ടായ ഭൂചലനമാണ് ജപ്പാനിലും വൻ ഭൂകമ്പമുണ്ടാകുമെന്ന ആശങ്കയേറ്റുന്നത്. റയോയുടെ പ്രവചനം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന് മുന്നോടിയാണിതെന്നും ചിലർ കുറിച്ചു. റിയോ തൽസുഗി ഒരു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റാണവർ. ഫ്യൂച്ചർ ഐസോ എന്ന തന്റെ കൃതിയിലൂടെ പ്രവചനം നടത്തുന്നതാണ് ഇവരുടെ രീതി തന്നെ. വരുന്ന ജൂലൈ 5-ന് പുലർച്ചെ 4:18-ന് ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിക്കും എന്നാണ് ഏറ്റവും അവസാനം റിയോ നടത്തിയ പ്രവചനം. ദിവസം അടുക്കും തോറും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിനിടെ ജപ്പാനിലുണ്ടായ നിരവധി ഭൂചലനങ്ങളും ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കാനിടയായിട്ടുണ്ട്. റിയോയുടെ പ്രവചനത്തിന് ശാസ്ത്രീയ അടിത്തറയുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതിനാൽ ഒരു മുൻകരുതൽ എന്നോണം ചൈന, ജപ്പാൻ, തായ്വാൻ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രകൾ ആളുകൾ റദ്ദാക്കുകയായിരുന്നു. 80% വിനോദസഞ്ചാര യാത്രകൾ റദ്ദാക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റിയോയും ആരാധകരും അവകാശപ്പെടുന്നത് പോലെ 2011 ജപ്പാനിലുണ്ടായ സുനാമിയെക്കുറിച്ച് ഇവരുടെ കൃതിയുടെ കവർ പേജിൽ രേഖപ്പെടുത്തിയിരുന്നു. കവറിൽ പറഞ്ഞ അതേ ദിവസം അതിൽ വിശദീകരിച്ചതുപോലെ തന്നെയാണ് ദുരന്തമുണ്ടായത്. 2011 മാർച്ചിലായിരുന്നു ഈ ദുരന്തം. 16,000-ത്തോളം പേരാണ് അന്ന് ജപ്പാനിൽ മരണപ്പെട്ടത്.
പലപ്പോഴായി റിയോ കണ്ട സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ അത്രയും പറയുന്നത്. അവിശ്വസനീയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കവർ പ്രിന്റ് ചെയ്തിരിക്കുന്നത് 1999-ലാണ് എന്നതാണ്. ദുരന്തത്തിന് പിന്നാലെ റിയോയുടെ ആ കൃതി വലിയ തോതിൽ വിറ്റഴിഞ്ഞത് മറ്റൊരു വശം. കോവിഡ് വ്യാപനത്തെക്കുറിച്ചും റിയോ പ്രവചിച്ചിരുന്നു എന്നാണ് അവകാശവാദം. 1995-ലുണ്ടായ കോംബെ ഭൂകമ്പത്തെക്കുറിച്ചും സംഗീതജ്ഞൻ ഫ്രെഡ്രി മെർക്കുറിയുടെ മരണവും റിയോ പ്രവചിച്ചിരുന്നു. ഇതും അവകാശവാദങ്ങൾ തന്നെയാണ്. റിയോ തത്സുകിയുടെ അവകാശവാദങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറ ഇല്ല എന്നതാണ് പ്രത്യേകത. പ്രവചനം കേട്ട് പലരും ഭയക്കുന്നുണ്ടെങ്കിലും ശാസ്ത്രീയ അടിത്തറ ഇല്ലെന്ന കാരണം കാട്ടി തള്ളിക്കളയുന്നവരും ഏറെയാണ്. പലരും റിയോയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. റിയോയുടെ പ്രവചനം എതിർക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അവയെല്ലാം റിയോയുടെ സ്വന്തം കൃതിയിൽ നിന്നുള്ളതാണ് എന്നതാണ്. ഇവരുടെ പുസ്തകത്തിലുള്ള ചിത്രങ്ങൾ, അതായത് ദുരന്തത്തെക്കുറിച്ച് സൂചന നൽകുന്നവ, എപ്പോൾ സൃഷ്ടിച്ചു എന്നതിൽ ഒരു തേർഡ് പാർട്ടി സ്ഥിരീകരണം വന്നിട്ടുമില്ല. ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് അവർ തന്റെ പുസ്തകത്തിലൂടെ പ്രവചിച്ചു എന്നത് റിയോയുടെ അവരുടെ അടുത്ത വൃത്തങ്ങളോ മാത്രമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. കൃത്യമായ സമയം രേഖപ്പെടുത്താത്തതോ പരിശോധിക്കാൻ ആവശ്യമായ രേഖകൾ ഇല്ലാത്തതോ ആയ ഇത്തരം പ്രവചനങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കാനാകില്ല. റിയോയുടെ പ്രവചനങ്ങൾ പലതും അവ്യക്തവും അതുപോലെ തന്നെ പ്രതീകാത്മകവുമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉദാഹരണത്തിന്, നഗരത്തിൽ പതിക്കുന്ന തിരമാല, സുനാമി പോലെയുള്ള ദുരന്തങ്ങൾ സംഭവിച്ചതിന് പിന്നാലെ ആളുകൾ ആ അവ്യക്ത ചിത്രങ്ങളെ പ്രവചനങ്ങളായി വ്യാഖ്യാനിക്കുകയാണെന്നും പറയുന്നു. റിയോ പ്രവചിച്ച എല്ലാ കാര്യങ്ങളും സംഭവിച്ചിട്ടില്ലെന്ന് അവരുടെ അടുത്ത വൃത്തങ്ങൾ പോലും പറയുന്നുണ്ട്. സംഭവിച്ച കാര്യങ്ങളിൽ മാത്രമാണ് ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ പരാജയപ്പെട്ടവ നിരവധിയാണെന്നും പറയുന്നു. അവയെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നത് വിരളവുമാണ്. ഈ സംഗതി വസ്തുനിഷ്ഠമായ വിലയിരുത്തലിനെ വളച്ചൊടിക്കാനും പ്രവചനങ്ങളെ അവയേക്കാൾ കൃത്യതയുള്ളതായി കരുതാനും മനുഷ്യനെ പ്രേരിപ്പിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. സ്വപ്നങ്ങൾ വിശ്വസനീയമല്ല, പൊരുത്തമില്ലാത്തവയും പലപ്പോഴും വികാരം, ഭാവന എന്നിവയുടെ സ്വാധീനം മൂലം ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സംഭവങ്ങൾ പ്രവചിക്കാനുള്ള വിശ്വസനീയമായ ഒരു വിവര വിതരണം സ്രോതസ്സായി സ്വപ്നത്തെ കാണാനാകില്ല എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവചനം തീർത്തും തെറ്റാണെന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണെന്നുമാണ് ശാസ്ത്രം അടിവരയിടുന്നത്. പക്ഷേ സംഭവിച്ചാൽ എന്തായിരിക്കും ഉണ്ടാകുക?